ആ.
ആ, ഞാൻ തോമാച്ചനാണേ. ഇന്ന് എന്നോട് നമ്മുടെ എൻ്റെ ജൂനിയർ കൂടെ ഉണ്ട്. എടാ കുഞ്ഞു, നമ്മൾ മൾബറിയുടെ അടുത്തല്ലേ നിൽക്കണേ.
ആ.
ഒരു ഹായ് പറഞ്ഞേക്ക്.
ആ. ഹായ്.
ഈ മൾബറി കണ്ടാ നീ?
ആ.
ഇതുകൊണ്ട് എന്നൊക്കെ ഗുണമുണ്ടെന്നറിയാമോ? നമ്മുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് കൂട്ടും.
ആ. ആ.
ക്യാൻസറിനെ വരെ പ്രിവെൻറ്റ് ചെയ്യുമെന്നാണ് പറയണത്.
ഏ.
സംഭവം നേരാ. വൈറ്റമിൻ സിയും കെയും ഫൈബറും ഇല്ലാത്ത സാധനമൊന്നുമില്ല. നമ്മൾ നോക്കുമ്പോൾ ഇതിങ്ങനെ ചുമ്മാ കാട് പിടിച്ചത് എന്തോരാ കിളി നിന്നുകൊണ്ട് പോകുന്നത്.
ആ.
കിളിക്കുള്ളത് നമ്മൾ കൊടുക്കണം കണ്ടതേ, മുകളിലുള്ളതെല്ലാം കിളി നിന്നുകൊണ്ട് പോകും. ബാക്കി ഇത് സമയം കിട്ടുമ്പോഴൊക്കെ ഇത് പറിച്ച് നിന്നോളാം കേട്ടോ.
ആ.
ഇമ്മ്യൂണിറ്റിയൊക്കെ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് കൂടും.
ആ.
ദേ നോക്കിക്കേ, എന്നാ ഞാൻ താത്തി തരാം, അപ്പോൾ താത്തി തരാം. ഒരെണ്ണം പറിച്ചേ നീ. ദേ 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 കിട്ടിയാ?
ആ, ഞാൻ പറഞ്ഞു.
എന്തി?
ആ, ഇപ്പൊ കിട്ടി.
ആ, എന്തി കാണിച്ചേ?
വേണ്ട.
എന്തി കയ്യിലെന്തി?
അതെ.
ആ, അടിപൊളി. ഈ സാധനം കിട്ടുമ്പോൾ കിട്ടുമ്പോൾ പറിച്ച് കഴിച്ചോളാം കേട്ടോ.
ആ.
ഇത് കഴിച്ചാലുണ്ടല്ലോ ഭയങ്കരമാണ്. നമ്മുടെ ഈ ഡൈജസ്റ്റീവായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ മാറും.
ആ.
ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ പ്രകൃതി ഒരുക്കിയേക്കുന്ന സാധനമല്ലേ ഇതൊക്കെ. അപ്പോൾ ഇതെല്ലാവരും മേടിച്ച് പറമ്പിലൊക്കെ വെച്ചോട്ടോ. ഒന്നുമില്ല, ഇതിൻ്റെ ഒരു ചെറിയ തണ്ടൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ കാട് പോലെ വരും. എവിടുന്ന് കൊണ്ടുവന്ന് വെച്ചൊരു ചെറിയ തണ്ടാണ് കണ്ട, ഇത്രയായത്. ജസ്റ്റ് ഒന്ന് വെട്ടിക്കൊടുത്താൽ അടിപൊളിയായി. ഇഞ്ചി ഇതേ കുഞ്ഞു കടാ, അതേ താഴത്ത് കണ്ടതേ, ഇത് പറിച്ചു, ദേ ദേ ഇത് പറിച്ചെടുത്തു.
ഇത് എവിടെ? ഇതാ.
ആ ആ കഴിച്ചോട്ടാ. അതൊക്കെ കഴിയിട്ടേ കഴിക്കാവുള്ളൂ, കാരണം കിളികളൊക്കെ വന്നിരിക്കണതല്ലേ.
ആ. ആ.
ആ, അപ്പോൾ എല്ലാവരും ഇതൊക്കെ മേടിച്ച് നടു കേട്ടോ.